ഇസൈജ്ഞാനി Ilayaraja യുടെ ഒരേയൊരു മകളായ BHavatharini ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അന്തരിച്ചത്. ക്യാൻസർ മൂർച്ഛിച്ചായിരുന്നു ഭവതരണിയുടെ മരണം. വെറും 47 വയസ്സ് മാത്രമായിരുന്നു ഭവതരണിയുടെ പ്രായം. തമിഴ് സിനിമാ ലോകത്ത് കൂടുതൽ സജീവമായിരുന്ന ഭവതരണിയുടെ വിയോഗം കുടുംബത്തിനും സഹപ്രവർത്തകർക്കും അതിനുമപ്പുറത്തേക്ക് സംഗീതത്തെ സ്നേഹിക്കുന്നവർക്കുമെല്ലാം വലിയൊരു വേദന തന്നെയായിരുന്നു. ഇപ്പോഴും ആ അപ്രതീക്ഷിത വിയോഗം ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും മറികടക്കാനായിട്ടില്ല ഭവതരണിയുടെ കുടുംബത്തിന്. ഭവതരണിയുടെ മരണശേഷം സ്വകാര്യ ജീവിതത്തെപ്പറ്റി നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിൽ ചിലത് ഭവതരണി ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു എന്നും മരണസമയത്ത് ഭർത്താവ് ഒപ്പമുണ്ടായിരുന്നില്ല എന്നുമുള്ളതായിരുന്നു. മറ്റൊന്ന് മക്കളില്ലായിരുന്നുവെന്നും അതിലേറെ വേദനയിലായിരുന്നു ഗായിക എന്ന തരത്തിലും നിരവധി വാർത്തകൾ വന്നിരുന്നു. പ്രശസ്ത പത്രപ്രവർത്തകനായ SN രാമചന്ദ്രന്റെ മകൻ ശബരിരാജയാണ് ഭവതരണിയുടെ ഭർത്താവ്. 2005 കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. അതേസമയം ഭവതരണിയുടെയും ഭർത്താവിനെയും ചുറ്റിപ്പറ്റി വന്ന ആരോപണങ്ങളോട് പ്രതികരിക്കുകയാണ് ഭവതരണിയുടെ ഭർത്താവ് ശബരിരാജിന്റെ സഹോദരൻ. തങ്ങളുടെ വീട്ടിലെ നല്ല മരുമകളായിരുന്നു ഭവതരണി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഭവതരണിയെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നുവെന്നും ഒരിക്കൽ പോലും ഭവതരണി ഒച്ച വെച്ച് സംസാരിച്ചിട്ടില്ല എന്നും വളരെ പതുക്കെയായിരുന്നു സംസാരിക്കുന്നതെന്നും ശബരിരാജിന്റെ സഹോദരൻ ഓർക്കുന്നു. 2023 ഡിസംബറിലാണ് ഭവതരണിക്ക് ഇങ്ങനെയൊരു അസുഖമുണ്ടെന്ന് കുടുംബത്തിലുള്ളവർ അറിയുന്നത്. ഭവതരണിക്ക് ബ്രീത്തിംഗ് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞാണ് ഭർത്താവ് ശബരി ഭവതരണിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. ശബരിരാജ് തന്നെയാണ് ഇക്കാര്യം വീട്ടിലുള്ളവരെ വിളിച്ച് അറിയിക്കുന്നതെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. ആശുപത്രിയിൽ ടെസ്റ്റുകൾ നടത്തിയപ്പോഴാണ് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞതെന്നും അക്കാര്യം ഭവതരണിയെ അറിയിച്ചിട്ടില്ലായിരുന്നുവെന്നും ശബരിയുടെ സഹോദരൻ പറയുന്നുണ്ട്. വീട്ടിലുള്ളവരോടൊക്കെ അസുഖത്തിന്റെ കാര്യം പറഞ്ഞുവെന്നും ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയപ്പോൾ തന്നെ അവർ ഗുരുതരാവസ്ഥയിലാണെന്ന് പറഞ്ഞുവെന്നും ശബരിയുടെ സഹോദരൻ പറയുന്നു. മാക്സിമം ഒരു 3 മാസമേ ഭവതരണി ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനുശേഷം സഹോദരൻ ശബരിക്കും ഭവതരണിയുടെ അച്ഛൻ Ilayaraja യ്ക്കും അവളെ കഷ്ടപ്പെടുത്തരുതെന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂവെന്നും കൊടുക്കാവുന്ന എല്ലാ നല്ല ട്രീറ്റ്മെന്റുകളും ഭവതരണിക്ക് നൽകിയിരുന്നുവെന്നും ശബരിരാജയുടെ സഹോദരൻ പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി യുവാൻ ശങ്കർ രാജയാണ് ശ്രീലങ്കയിലേക്ക് ഭവതരണിയെ കൊണ്ടുപോയത്. ഹോസ്പിറ്റലിലും ഭവതരണി ചിരിച്ച് സന്തോഷവതിയായിരുന്നു ഫോണിലൊക്കെ സംസാരിക്കുന്നതെന്നും സഹോദരൻ പറയുന്നുണ്ട്. ക്യാൻസർ 4ാം സ്റ്റേജിലാണെന്ന് അറിയാമായിരുന്നുവെന്നും എന്നാൽ 3 മാസമായിരുന്നു ഭവതരണിക്ക് ഡോക്ടർ കാലാവധി പറഞ്ഞതെന്ന് ഭവതരണിക്ക് അറിയില്ലായിരുന്നുവെന്നും ശബരിരാജയുടെ സഹോദരൻ പറയുന്നുണ്ട്. ശബരിയെ കൊണ്ട് അത് ഇപ്പോഴും സഹിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല എന്നും അവർ കല്യാണം കഴിഞ്ഞ സമയത്ത് രണ്ടുപേരും തമ്മിൽ ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് ഭയങ്കര സ്നേഹത്തിലായിരുന്നു രണ്ടുപേരുമെന്നും സഹോദരൻ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭവതരണിയുടെ സഹോദരൻ യുവാൻ ശങ്കർ രാജ രോഗവിവരം അറിഞ്ഞപ്പോൾ തന്നെ ശരിക്കും തകർന്നു പോയി എന്നും ഭവതരണിക്ക് വയ്യായി എന്നറിഞ്ഞപ്പോൾ തൊട്ട് ഷോകളെല്ലാം ക്യാൻസൽ ചെയ്തുവെന്നും ശബരിയുടെ സഹോദരൻ പറഞ്ഞു. ചേച്ചി എന്ന് പറയുന്നത് യുവാൻ ശങ്കർ രാജയ്ക്ക് അത്രയ്ക്ക് ജീവനായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വിവാഹബന്ധം വേർപെടുത്തിയോ ഭർത്താവുമായി വേർപിരിഞ്ഞ് ജീവിക്കുവാണോ, മരിച്ചപ്പോൾ ഭർത്താവ് വന്നില്ലേ എന്നൊക്കെ ഭവതരണി മരിച്ച ശേഷം ഒരുപാട് പേർ ചോദിച്ചിരുന്നു.
ശബരിയുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചിട്ടാണോ ഈ ആളുകൾ ചോദിക്കുന്നതെന്നും Ilayaraja സാർ സ്വന്തം മകനെ പോലെയാണ് ശബരിയെ കാണുന്നതെന്നും ശബരിരാജിന്റെ സഹോദരൻ പറയുന്നുണ്ട്. ഭവതരണിക്ക് വന്ന ക്യാൻസർ പെട്ടെന്നൊന്നും പുറത്തറിയുന്നതല്ല. കൂടാതെ ഹോസ്പിറ്റലിൽ പോകാൻ നല്ല മടിയും പേടിയുമൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തു വന്നാലും പുറത്ത് പറയാറുമില്ലായിരുന്നുവെന്നും ഇയാൾ പറയുന്നുണ്ട്. കീമോ ചെയ്യേണ്ട, ആ വേദന കൂടി ഇനി താങ്ങേണ്ട എന്ന് ഭവതരണിയുടെ അച്ഛനും ഭർത്താവും തന്നെയാണ് തീരുമാനിച്ചത്. ജീവിച്ചിരിക്കുന്ന അത്രയും ദിവസമെങ്കിലും സമാധാനമായിരിക്കട്ടെ എന്നാണ് അവരൊക്കെ ആഗ്രഹിച്ചതെന്നും ശബരിരാജിന്റെ സഹോദരൻ വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.